എന്താടാ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞോ?
കഴിഞ്ഞു.
എന്നാ നീ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങ്. ഇവിടെ എത്തിയിട്ട് നിന്റെ അമ്മായിയച്ഛന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണം.
എന്ത് കാര്യം?
എടാ, അയാൾക്കല്പം തലയ്ക്ക് വെളിവില്ലാത്ത അവസ്ഥയാ.
അല്ല, അതെന്താ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കാൻ? തലയ്ക്ക് അടിവല്ലം കിട്ടിയോ?
അതൊക്കെ ഞാൻ നേരി കാണുമ്പോ പറയാം. അമ്മ അന്ത്യശാസനം തന്നിരിക്കാ വീട്ടിൽ നിന്ന് മാറ്റണമെന്ന്.
എങ്ങോട്ട് മാറ്റാനാ?
എടാ, നിന്നോട് അതിനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ഇതൊരു വലിയ തലവേദന കേസാ.
എടാ, അതിലും വലിയ തലവേദന കേസുമായിട്ടാ ഞാനിവിടെ നിൽക്കുന്നേ.
എടാ, മീറ്റിങ്ങുകളെല്ലാം കഴിഞ്ഞില്ലേ, പിന്നെന്താ?
ഒരുത്തി ഇവിടെ വെള്ളം അടിച്ച് ബോധമില്ലാതെ കിടക്കുക. ഗസ്റ്റ് ഹൗസിൽ വന്നപ്പോഴാ ഞാൻ കണ്ടേ.
ആരാടാ
മീര.
അവക്ക് ഇത് തന്നെയാണോ പണി? ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഞാനാരെയും കണ്ടില്ല. ബീറൂപ്പിയും ഗ്ലാസ്സൊക്കെ ഉണ്ട് ഇവിടെ. ഇവളൊറ്റയ്ക്കിരുന്ന് അടിച്ചു കാണും.
ഇവളെങ്ങനെ അവിടെ വന്നു? നീ കൊണ്ടുപോയെന്നല്ലോ.
ഇല്ലടാ, ഞാനെന്തിനാ ഇവളെ ചുമന്നുകൊണ്ട് ഇങ്ങോട്ട് വരുന്നേ? ചോദിച്ചപ്പോ തിരക്കാണ്, മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലെന്നൊക്കെയാ പറഞ്ഞത്.
തിരക്ക് കഴിഞ്ഞപ്പോ അങ്ങോട്ട് വന്നായിരിക്കും. ഈ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണമെന്ന് ബലരാമൻ ഞങ്ങൾ മീരയോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടാവും.
എന്നിട്ടാണോ വെള്ളം അടിച്ച് ബോധമില്ലാതെ ഇവിടെ കിടക്കുന്നേ?
എടാ, അവിടെ വരെ ഡ്രൈവിംഗ് ചെയ്ത് ക്ഷീണം തീർക്കാൻ അല്പം കഴിച്ചതാവാം. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യുന്ന കൂട്ടത്തില്.
ഞാനിനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നേ. ഇവിടെ വാച്ചറാണെങ്കിൽ വെള്ളം അടിച്ചൊരു മൂലയിൽ കിടക്കുക. ഈ അവസ്ഥയിൽ ഇവളെ ഇവിടെ ഇട്ടിട്ട് പോകുന്നത് ശരിയല്ല. അല്ലെങ്കിൽ ബോധം തെളിയുന്നവരെ ഞാനിവിടെ കാത്തിരിക്കണം.
ഏയ്, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ പറ്റൂ, ഇല്ലെങ്കിൽ ഇവിടെ കൊലപാതകം നടക്കും.
എടാ, എങ്ങനെ ഞാനങ്ങോട്ട് വരുമെന്നാ?
നീ മീരയും കൊണ്ട് ഇങ്ങോട്ട് പോര്.
എടാ, അവളുടെ കാർ ഇവിടെ കിടക്കുക.
അതവിടെ കിടക്കട്ടെ, പിന്നെ എടുക്കാം. വെള്ളമടിച്ച് അവൾ അവിടെ കിടക്കുന്നത് മാനേജരും മറ്റു സ്റ്റാഫൊന്നും കാണണ്ട. അങ്കിളിനത് മോശം.
ബോധമില്ലാത്ത ഇവളെ ഇങ്ങോട്ട് കാറി വരുന്ന റിസ്ക്കാ. വഴിയിൽ ചെക്കിംഗ് ഉണ്ടെങ്കിൽ പണിയാവും.
നീ അവളെ എടുത്ത് ഫ്രണ്ട് സീറ്റ് ഇരുത്തി സീറ്റ് ബെൽറ്റ് ഇട്. അവൾ അവിടെ ഇരുന്നോളൂ. നീ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്.
ആ, ഞാനൊന്ന് നോക്കട്ടെ.
ആ കൊള്ളാം, ഇപ്പൊ ആള് പഴയതുപോലെ ആയിട്ടുണ്ട്. ക്ഷീണമൊക്കെ തീർത്ത് മാറിയതുപോലെ. പക്ഷേ ഇങ്ങനെ പോയാ പറ്റുമോ? വേഗം സംസാരിച്ചു തുടങ്ങണം, എങ്കിലേ ഞങ്ങളുടെ കാര്യം ആന്റിയോട് പറഞ്ഞ് ശരിയാക്കാൻ പറ്റൂ. അച്ഛൻ സംസാരിച്ചു തുടങ്ങാൻ കാത്തിരിക്കാം ഞങ്ങള്.
ആന്റി ഇതറിയുമ്പോ എന്തായാലും ഒരു ബഹളം ഉണ്ടാക്കും. അത് ഫേസ് ചെയ്തല്ലേ പറ്റൂ. വേറെ ആരാന്റിയോട് പറഞ്ഞാലും ഇത് നേരെയാവാൻ പോകുന്നില്ല. അച്ഛൻ പറഞ്ഞാലേ ശരിയാവൂ. അച്ഛൻ ആന്റിയോട് ഇത് പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊരു ജീവിതം തുടങ്ങാൻ.
നിങ്ങളുടെ കാര്യം ഇനി ആരും പ്രഭയോട് പറയണ്ട. എല്ലാം ഞാൻ വ്യക്തമായി പറഞ്ഞതാ. എന്റെ ഈ അവസ്ഥ പ്രഭ മുതലെടുക്കുക. ഒന്നും അറിയാത്ത പോലെ അഭിനയിച്ച് സ്വന്തം ഇഷ്ടം പോലെ കാര്യങ്ങൾ നീക്കാനുള്ള പരിപാടിയാ. ഇതൊന്നും എനിക്ക് പറയാൻ പറ്റണ്ടല്ലോ ഈശ്വര.
നന്ദു പല പ്രാവശ്യം ഇത് പറയാൻ ഒരുങ്ങിയതാ. ഒരു കണക്കിന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തിയിരിക്കുക.
അരുത്, അത് വലിയ വിഡ്ഢിത്തമായി പോവും. ഒരു കാരണവശാലും നിങ്ങളെ ഒരുമിക്കാൻ പ്രഭ അനുവദിക്കില്ല.
ഒരു നിവൃത്തിയില്ലെങ്കിൽ നന്ദു പറഞ്ഞു പോവും.
അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ നിന്റെ ജീവൻ പോലും നഷ്ടപ്പെടുവാൻ ചാൻസ് ഉണ്ട്. ഞാൻ എഴുന്നേൽക്കണം, എങ്കിലേ നിങ്ങളുടെ കാര്യം ശരിയാവും.
ദേവിക, അച്ഛന് ഓറഞ്ച് ഭയങ്കര ഇഷ്ടമാ. ഡോക്ടറോട് ചോദിച്ചപ്പോ കൊടുത്തോളാൻ പറഞ്ഞു. നീ ഇത് അച്ഛനോടുക്ക്.
അച്ഛാ, ഓറഞ്ച് എടുക്കട്ടെ? ദേ രജനി ചേച്ചി, ഇത് കണ്ടോ?
എന്താ
സാറ് തലയാട്ടി. ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ ഇങ്ങനെ. ഇതുവരെ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല.
നേരാണോ? അച്ഛൻ ഇവള് ചോദിച്ചപ്പോ അച്ഛൻ തലയാട്ടിയോ? ഈശ്വര,
ദേ കണ്ടോ?
ഇത് നല്ലൊരു ചേഞ്ചാണല്ലോ. ദേവിക, നീ ഇത് വേഗം അച്ഛനെടുത്ത് കൊടുക്ക്. ഞാൻ ഈ കാര്യം നന്ദുവിനെ വിളിച്ചു പറയട്ടെ, അവന് വലിയ സന്തോഷാവും.
മീര, മീര,
ഉം.
നമുക്ക് പോവാം.
ആ, നമുക്ക് പോവാം. വാ.
മീര, നമുക്ക് പോവാം.
ആ.
മീര, എണീറ്റേ, പോവാ നമുക്ക്.
ഉം. ഉം.
വാ,
ഉം.
എണീക്കാനാ പറഞ്ഞേ.